ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച കണ്ണൂർ ജില്ലക്കാരായ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണന്റെ മൃതദേഹം വെള്ളിയാഴ്ച സന്ധ്യയോടെ നാട്ടിലും തുടർന്ന് വീട്ടിലും എത്തിച്ച് രാത്രി എട്ട് മണിയോടെ സംസ്കരിച്ചിരുന്നു. കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെ മൃതദേഹം ശനിയാഴ്ചയാണ് പയ്യാമ്പലത്ത് സംസ്കരിച്ചത്. ഒരു നാട് മുഴുവൻ കണ്ണീരണിഞ്ഞ നിമിഷങ്ങളായിരുന്നു രണ്ടുപേരുടെയും വിടവാങ്ങൽ ചടങ്ങുകൾ.
വെള്ളിയാഴ്ച സന്ധ്യയോടെയാണ് വിശ്വാസ് കൃഷ്ണന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ജന്മനാടായ ധർമ്മടത്തെത്തിയത്. ജില്ലാ collector Arun K Vijayan, sub collector Sandeep Kumar, taluk deputy tahsildar V Bineesh Kumar, V Rajesh, C V Akhilesh, K Sajeesh, C Jayadevan എന്നിവർ ചേർന്ന് ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും സർക്കാർ പ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ അവസാനമായി കാണാനെത്തിയിരുന്നു. പിന്നീട് സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് വീടിന് സമീപം സജ്ജീകരിച്ച പന്തലിലേക്ക് മൃതദേഹം പൊതുദർശനത്തിനെത്തിച്ചു. ഇതിനിടയിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭാര്യ പൂജ എം രമേശിന് വൈദ്യസഹായം ലഭ്യമാക്കി. രാഷ്ട്രീയ ഭേദമന്യേ നിരവധി നേതാക്കളും പ്രവർത്തകരും മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. വളരെ പാടുപെട്ടാണ് പോലീസും നാട്ടുകാരും ചേർന്ന് ഒഴുകിയെത്തിയ ജനാവലിയെ നിയന്ത്രിച്ചത്. വലിയ പോലീസ് സന്നാഹം സ്കൂൾ പരിസരത്തും വീട്ടിലുമായി വാഹന നിയന്ത്രണത്തിനും ക്രമീകരണങ്ങൾക്കുമായി സജ്ജമായിരുന്നു. രാത്രി എട്ട് മണിയോടെ മകൻ ദൈവിക്കും ബന്ധുക്കളായ കിരണും അർജുനും ചേർന്ന് ചിതക്ക് തീ കൊളുത്തി. K Sudhakaran M P, K K Shailaja M L A, K P Mohanan M L A തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനാണ് അനീഷ് കുമാറിന്റെ മൃതദേഹം കണ്ണൂരിലെത്തിച്ചത്. എ കെ ജി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടുകൂടി ജന്മനാടായ കുറുവയിലെത്തിച്ചു. കുറുവ കരാറിനകം ബാങ്ക് പരിസരത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. പത്ത് മണിയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം ഒരു മണിക്കൂറോളം പൊതുദർശനത്തിനായി വെച്ചു. പതിനൊന്നരയോടെ പയ്യാമ്പലത്ത് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. മക്കളായ അശ്വിൻ അനീഷ്, ആദിഷ് അനീഷ് എന്നിവർ ചേർന്ന് ചിതക്ക് തീ കൊളുത്തി. K Sudhakaran M P, C P M ജില്ലാ secretary M V Jayarajan, B J P നേതാവ് P K Krishnadas, collector Arun K Vijayan, city police commissioner Ajith Kumar തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് കുവൈത്തിലെ തീപിടുത്തത്തിൽ അനീഷ് കുമാറിന്റെ ദാരുണമായ മരണം. കണ്ണൂർ തലശ്ശേരി ബ്യൂറോ, ഗ്രാമിക ന്യൂസ്.